ബിഗ് ബോസ് വീട്ടിലെ അടിപിടികൾക്ക് ശേഷം ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗംഭീര ടാസ്ക് വന്നിരിക്കുകയാണ്. ആറ് റൗണ്ടുകളെടുത്ത ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഫോൺ Charging ആണ് ടാസ്കിൻ്റെ പേര്. ടാസ്കിൽ വിജയശ്രീലാളിതനായിരിക്കുന്നത് ഗബ്രിയാണ്. ജാസ്മിനും ഗബ്രിയും കൂടെയാണ് വളരെ നല്ല രീതിയിൽ ഈ ഗെയിം കളിച്ചിട്ടുണ്ട്. സ്വന്തം ഫോട്ടോ പതിച്ച ഫോൺ ചാർജിലുണ്ടെങ്കിൽ നമുക്ക് ജയിക്കാം. ഗ്രൂപ്പായിട്ടും അല്ലാതെയും ഇത് കളിക്കാവുന്നതാണ്. ലാസ്റ്റ് റൗണ്ടിലോട്ട് എത്തിയത് ഗബ്രിയും ജാസ്മിനും അതേപോലെ തന്നെ ഋഷിയും അൻസിബയുമായിരുന്നു. അൻസിബയുടെ ഫോട്ടോ ഋഷിയുടെ കയ്യിലും ഋഷിയുടെ ഫോട്ടോ അൻസിബയുടെ കയ്യിലുമാണെങ്കിൽ ഗബ്രിയുടെ ഫോട്ടോ ജാസ്മിൻ്റെ കയ്യിലും ജാസ്മിൻ്റെ ഫോട്ടോ ഗബ്രിയുടെ കയ്യിലുമായിരുന്നു. ഗബ്രിക്കും ജാസ്മിനും കൂടെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് ഋഷിയും അൻസിബയും. എന്നാൽ ഭാഗ്യമെന്ന് തുണച്ചത് ഗബ്രിയെയും ജാസ്മിനെയാണ്. ഋഷിക്ക് അവസാനം ഔട്ടാവേണ്ടതായിട്ട് വന്നു. ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് മൂന്ന് പോയിൻ്റാണ്. ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ഇനി മുന്നോട്ടുള്ള ബി ബി ഹൗസിലെ ഗെയിമുകളും ഇവർ കളിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻസി അതേപോലെ തന്നെ പവർ റൂം അടക്കമുള്ള കാര്യങ്ങൾ സർവാധികാരത്തോടെ അവരുടെ കൈകളിലെത്തും തന്നെ അവർക്ക് വിശ്വസിക്കാം.